വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പട്ടാമ്പിയിൽ എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധം. മേലെ പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗണിൽ സമാപിച്ചു.
ഇന്ത്യയുടെ ഭരണഘടനയിൽ എഴുതി വെച്ച മതേതരത്വം എന്നത് എന്നും തിളങ്ങി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ മതേതരത്വ കാഴ്ചപ്പാടിനെ ഇല്ലാതാക്കുന്ന ഈ നാട്ടിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ എൽ.ഡി.എഫ് പട്ടാമ്പി അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബഹുജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. മേലെ പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന സമയത്താണ് മുമ്പ് പൊടിതട്ടി വെച്ച പൗരത്വ ഭേദഗതി ബിൽ വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അന്ന് പിൻവലിച്ചതെങ്കിൽ ഇന്ന് വീണ്ടും രംഗത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് നമ്മുടെ നാടിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ അവസരം നൽകി, അതിനെല്ലാ ശിങ്കിടിപ്പണിയും നൽകി, അതിന് ശിങ്കിടിക്കാശായി ഈ ഇലക്ടറൽ ബോണ്ടിലൂടെ കോടികൾ തട്ടിയെടുത്ത ബിജെപി, അവരുടെ ആ കള്ളക്കഥകൾ, ആരിൽ നിന്നൊക്കെ കാശ് വാങ്ങി, കാശ് വാങ്ങിയവർക്ക് എന്തെല്ലാം സൗജന്യം ചെയ്തു കൊടുത്തു എന്ന നമ്മുടെ രാഷ്ട്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി പുറത്തു വരാൻ പോവുകയാണ്. സുപ്രീം കോടതി കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്നലെ ഷട്ടറിടുന്നതിന് മുമ്പ് എസ്ബിഐ അതിന്റെ വിവരങ്ങൾ നൽകണമെന്ന് പറഞ്ഞു. അവർ ഇന്നലെ 5:30 മണിക്ക് ആ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടും. അത് പുറത്തുവിടുമ്പോൾ എത്രമാത്രം വലിയ ക്രൂരകൃത്യമാണ് ഈ നാടിനോട് ബിജെപി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാട് ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ ചർച്ചയിൽ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പൗരത്വ ഭേദഗതി ബിൽ പ്രശ്നം കൊണ്ടുവരുന്നത്. ഇതുപോലെ തന്നെ നിരവധി പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിലെ പട്ടിണി പെരുകുന്നതിന്റെ, ഇവിടെ ഒന്നോ രണ്ടോ മുതലാളിമാർ ചീർത്ത് പെരുക്കുന്നതിന്റെ, അങ്ങനെ ജനങ്ങളോട് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ എല്ലാം ക്രൂരമായ തീവെട്ടിക്കൊലയുടെ കഥ അടുത്ത ദിവസങ്ങൾ പുറത്തു വരാൻ വേണ്ടി പോവുകയാണ്.
എൻസിപി നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സുന്ദരൻ അധ്യക്ഷനായി. എൻസിപി സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.പി. വിനയകുമാർ, ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, എൻസിപി ജില്ലാ സെക്രട്ടറി കെ.പി. അബ്ദുറഹ്മാൻ, സിപിഐ നേതാക്കളായ പി ചേക്കാമു, കെ പരമേശ്വരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.